നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു ബിസിനസ് ഉണ്ട്, അതിനൊരു വെബ്സൈറ്റ് ഉണ്ട്. ആളുകൾ വിസിറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഒരു റെപ്രസെൻറ്റേറ്റീവായി ഒരാൾ വന്ന് കസ്റ്റമേഴ്സിനോട് നേരിട്ട് സംസാരിക്കുന്നു. അതും നിങ്ങളുടെ കമ്പനിയെക്കുറിച്ചും പ്രൊഡക്റ്റിനെക്കുറിച്ചും എന്ത് ചോദിച്ചാലും എപ്പോൾ ചോദിച്ചാലും ഉത്തരം പറയാൻ കഴിയുന്ന ഒരാൾ. അതാണ് D-iD agent സാധ്യമാക്കുന്ന ടെക്നോളജി. എ ഐയോട് ഇനി നേരിട്ട് സംസാരിക്കാം. എ ഐയോട് ഒരു വീഡിയോ കോളിൽ സംസാരിക്കുന്ന പോലെ നേരിട്ട് മുഖാമുഖം സംസാരിച്ചാൽ എങ്ങനെയുണ്ടാവും? ചാറ്റ് ജിപിടിയും മൈക്രോസോഫ്റ്റിൻ്റെ ബിങ്ങുമെല്ലാം ഇപ്പോൾ സർവ്വസാധാരണമായി കഴിഞ്ഞു. അതിൽ നമുക്ക് ടെക്സ്റ്റ് ടൈപ്പ് ചെയ്യാം, അല്ലെങ്കിൽ ഓഡിയോ ആയിട്ട് കൊടുക്കാം. ഉത്തരവും അതുപോലെ തന്നെ കിട്ടും. അപ്പോൾ എന്താണ് പുതിയ കാര്യം? അതാണ്, ഇനി നമ്മൾ ചാറ്റ് ബോട്ടിനോട് സംസാരിച്ചാൽ സ്ക്രീനിലെ ഡിജിറ്റൽ അവതാർ നമ്മുടെ മുഖത്ത് നോക്കി മറുപടി പറയും, അതും റിയൽ ടൈമിൽ. എന്ന് വെച്ചാൽ നമ്മളൊരു സുഹൃത്തിനോട് വീഡിയോ ചാറ്റ് ചെയ്യുന്നത് പോലെ എ ഐ ഡിജിറ്റൽ അവതാറിനോട് നേരിട്ട് മുഖാമുഖം സംസാരിക്കാൻ പറ്റും. സംശയമുണ്ടെങ്കിൽ ഇതാ കാണിച്ചു തരാം.
Hello. I'm Alina, an AI reporter, here to provide you with valuable information and engage in interesting conversations.
സംഭവം രസകരമല്ലേ? ചാറ്റ് ജിപിടി ഉണ്ടാക്കിയ ഓളം ഇതുവരെ അവസാനിച്ചിട്ടില്ല. അപ്പോഴേക്കും ഇതാ അടുത്ത ഐറ്റം എത്തി. എ ഐ വിപ്ലവത്തിലെ ഏറ്റവും പുതിയ രണ്ട് അപ്ഡേഷനാണ് ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്. ഒന്ന്, Chat D-ID. മനുഷ്യനും മെഷീനും മുഖാമുഖം സംസാരിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ ആപ്ലിക്കേഷനാണിത്. D-iD എന്ന കമ്പനിയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഒരു ഫോട്ടോ കൊടുത്താൽ അത് സംസാരിക്കുന്നത് പോലെ ആനിമേറ്റ് ചെയ്ത് ന്യൂസ് റീഡ് ചെയ്യുന്നതും ബിസിനസ് പ്രസന്റേഷൻ തയ്യാറാക്കുന്നതും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കണ്ടിട്ടില്ലെങ്കിൽ ഈ ചാനൽ തന്നെ ഡിജിറ്റൽ അവതാർ വായിക്കുന്ന വാർത്തകളും വീഡിയോകളുമുണ്ട്, അത് കാണാം. ഏതായാലും ഇതുപോലത്തെ ഡിജിറ്റൽ ഹ്യൂമൻ ക്രിയേഷനിൽ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്ന കമ്പനിയാണ് D-iD. അവരുടെ ഏറ്റവും പുതിയ ടെക്നോളജിയാണ് നാച്ചുറൽ യൂസർ ഇന്റർഫേസ് അഥവാ NUI. DIDയുടെ ഫേഷ്യൽ ആനിമേഷനിലെ ഈ പവർഫുൾ ടെക്നോളജി വെറും ടെക്സ്റ്റിന് പകരം ഓഡിയോയും വീഡിയോയും ഉപയോഗിച്ച് കൂടുതൽ സ്വാഭാവികമായ രീതിയിൽ ഒരു മനുഷ്യനോട് സംസാരിക്കുന്നത് പോലെ തന്നെ AI power digital വ്യക്തിയുമായി ചാറ്റ് ചെയ്യാൻ സാധിക്കും. അതും റിയൽ ടൈമിൽ സാധ്യമാണ് എന്നതാണ് ഏറ്റവും രസകരം. അങ്ങനെയെങ്കിൽ എ ഐയുമായി എങ്ങനെ നേരിട്ട് സംസാരിക്കാം എന്ന് നോക്കാം. ഇവിടെ ചൂസ് അവതാർ എന്ന ഓപ്ഷനിൽ Motivational Coach, Travel Advisor, Friendly Companion തുടങ്ങി കുറേ മോഡലുകളുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള ഒരാളെ തിരഞ്ഞെടുക്കാം. ഇനി സംസാരിച്ചു തുടങ്ങാം. ഒന്നുകിൽ ടൈപ്പ് ചെയ്തു കൊടുക്കാം, അല്ലെങ്കിൽ ഈ മൈക്ക് ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് സംസാരിച്ചാലും മതി. ഇതാ നമ്മുടെ ചോദ്യങ്ങൾക്ക് അവതാർ മണി മണി പോലെ ഉത്തരം പറയുന്നു, അതും വളരെ കൂളായി. ഇനി ഈ അവതാർ വേണ്ട, നമുക്ക് സ്വന്തമായി ഒരു ആള് വേണമെന്ന് തോന്നിയാൽ അതിനും ഓപ്ഷനുണ്ട്.
നമ്മുടെ ഫോട്ടോയോ അല്ലെങ്കിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്ത ഫോട്ടോയോ അപ്ലോഡ് ചെയ്ത് കൊടുത്തിട്ട് ഒരു പേര് കൊടുക്കുക, അവതാറിന് വേണ്ട വോയിസ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇനി ഈ അവതാറിന് വേണ്ട സ്വഭാവ സവിശേഷതകൾ ഡിസ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ സ്വന്തം അവതാർ റെഡി. ഇനി നമ്മുടെ സ്വന്തം എ ഐയോട് മുഖത്ത് നോക്കി എന്തും സംസാരിക്കാം, എന്തും.
Absolutely. Feel free to ask me anything you'd like.
ഇപ്പോൾ നിങ്ങൾ കണ്ടത് പേഴ്സണൽ ചാറ്റാണ്. ഇനി ഇതിൻ്റെ ഒരു അഡ്വാൻസ് ലെവൽ ഐറ്റമുണ്ട്, അതാണ് D-iD agent. നമ്മൾ സിനിമയിൽ കാണുന്ന ഏജന്റ് എക്സ് അല്ല കേട്ടോ. വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ, നമ്മൾ ഏതെങ്കിലും ബിസിനസ് വെബ്സൈറ്റിൽ പോയാൽ "How can I help you?" എന്ന് ചോദിച്ച് ഒരു കമൻറ്റ് ബോക്സ് വരുന്നത് കണ്ടിട്ടില്ലേ? അതിൽ ടെക്സ്റ്റ് അല്ലെങ്കിൽ ഓഡിയോ മെസ്സേജാണ് ചെയ്യാൻ പറ്റുക. എന്നാൽ ഇനി മുതൽ അങ്ങനെയല്ല. നമ്മൾ നേരത്തെ കണ്ടതുപോലെ ഒരു ഡിജിറ്റൽ അവതാർ വന്ന് നമ്മോട് നേരിട്ട് സംസാരിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഡിജിറ്റൽ അവതാറിനെ വേണമെങ്കിൽ നമുക്ക് സ്വന്തമായി ഉണ്ടാക്കാം. അത് നമ്മുടെ വെബ്സൈറ്റിൽ ഉൾപ്പെടുത്താനും പറ്റും.
Welcome to AI Reporter. Dive into the fascinating world of AI with our curated articles, news, tutorials, and interviews.
നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു ബിസിനസ് ഉണ്ട്, അതിനൊരു വെബ്സൈറ്റ് ഉണ്ട്. ആളുകൾ വിസിറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഒരു റെപ്രസെൻറ്റേറ്റീവായി ഒരാൾ വന്ന് കസ്റ്റമേഴ്സിനോട് നേരിട്ട് സംസാരിക്കുന്നു. അതും നിങ്ങളുടെ കമ്പനിയെക്കുറിച്ചും പ്രൊഡക്റ്റിനെക്കുറിച്ചും എന്ത് ചോദിച്ചാലും എപ്പോൾ ചോദിച്ചാലും ഉത്തരം പറയാൻ കഴിയുന്ന ഒരാൾ. അതാണ് D-iD agent സാധ്യമാക്കുന്ന ടെക്നോളജി. ഇതിൽ ഓൾറെഡിയുള്ള അവതാറിനെ സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് സ്വന്തമായി ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്യാം. തുടർന്ന് കമ്പനിയെക്കുറിച്ചുള്ള ഡാറ്റ വേർഡ് ഫയലായോ PDF ആയോ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഈ ഡാറ്റയിലെ വിവരങ്ങൾക്കനുസരിച്ചാണ് അവതാർ മറുപടി പറയുക. ഇങ്ങനെ ട്രെയിൻ ചെയ്തെടുക്കുന്ന അവതാറിനെ നമുക്ക് നമ്മുടെ വെബ്സൈറ്റിൽ ആഡ് ചെയ്യാൻ പറ്റും. ഇത് ഏതെല്ലാം മേഖലയിൽ ഉപയോഗിക്കാം എന്ന് പറയുന്നതിന് മുമ്പ് ഇതിൻ്റെ ടെക്നോളജി എന്താണെന്ന് ആദ്യം പറയാം. Large language model, natural language processing, ഒപ്പം DIDയുടെ നാച്ചുറൽ യൂസർ ഇന്റർഫേസ് ഉൾപ്പെടുന്നതാണ് ബേസിക് ടെക്നോളജി. കസ്റ്റമർ ചാറ്റ് ബോട്ടിനോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ആദ്യം ആ ചോദ്യം എന്താണെന്ന് മനസ്സിലാക്കും. തുടർന്ന് കമ്പനി കൊടുത്ത ഡാറ്റാബേസിൽ നിന്നും ഉത്തരം കണ്ടെത്തും. അത് നേരെ ഓഡിയോ ആയും അവതാറിൻ്റെ ഫേഷ്യൽ ആനിമേഷനുമായി മാറ്റും. ഇതെല്ലാം നടക്കുന്നത് നിമിഷ നേരം കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് റിയൽ ടൈമിൽ ഒരാളോട് സംസാരിക്കുന്ന പോലെ തന്നെ ഫീൽ ചെയ്യും. ഒരു കമ്മ്യൂണിക്കേഷനിൽ വിഷ്വലിനാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധ കിട്ടുക. വെറുതെ ടെക്സ്റ്റ് ചാറ്റ് ചെയ്യുന്നതിലുപരി ഒരാൾ നേരിട്ട് വന്ന് സംസാരിക്കുന്ന പ്രതീതി ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് മേഖലകളിൽ ഇത് ഫലപ്രദമായി ഉപയോഗിക്കാൻ സാധിക്കും. ഉദാഹരണത്തിന് റീറ്റെയിൽ ബിസിനസ്, ഓൺലൈൻ ട്രേഡിങ്ങിൽ നിങ്ങളുടെ താല്പര്യങ്ങളും പർച്ചേസിംഗ് കപ്പാസിറ്റിയും അറിയുന്ന ഒരു ഡിജിറ്റൽ ചാറ്റ് ബോട്ടിന് നിങ്ങൾക്ക് കൃത്യമായ സജഷൻ തരാൻ പറ്റും. അവൈലബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റുകളിൽ നിന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ പ്രൊഡക്റ്റ് തിരഞ്ഞെടുക്കാൻ ഇത് സഹായിക്കും.
ഇത് ഉപഭോക്തൃ സംതൃപ്തി വർദ്ധിപ്പിക്കുക മാത്രമല്ല, എല്ലാ ഷോപ്പിംഗ് പ്രക്രിയകളെയും കാര്യക്ഷമമാക്കുകയും ബിസിനസ്സും വിശ്വസ്തതയും വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇതോടൊപ്പം customer care, front office, finance advice തുടങ്ങിയ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. ഇത് 24 മണിക്കൂറും സർവീസ് നൽകുന്ന, ഏത് ഭാഷയിലും സംസാരിക്കാൻ കഴിയുന്ന ഡിജിറ്റൽ ഹ്യൂമണാണ്. അങ്ങനെ ഈ ഡിജിറ്റൽ അവതാർ നമ്മുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമായി മാറാൻ പോവുകയാണ്. ഇപ്പോൾ ബീറ്റ വേർഷനാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇംഗ്ലീഷ് മാത്രമേ ലഭ്യമാവുള്ളൂ. നമ്മുടെ ബിസിനസ്സിനും ആവശ്യങ്ങൾക്കും അനുസൃതമായി ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന വിവിധങ്ങളായ ഭാഷകൾ എല്ലാം ഉടൻ തന്നെ ലഭ്യമായി തുടങ്ങും. എഐ ലോകം നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ വളരെ വേഗത്തിലാണ് മുന്നോട്ട് പോകുന്നത്. അത്തരം കാര്യങ്ങളെക്കുറിച്ച് അപ്ഡേറ്റ് ആയിരിക്കാൻ ഈ ചാനൽ തീർച്ചയായും ഫോളോ ചെയ്തോളൂ. ഒപ്പം എഐയെക്കുറിച്ച് അറിയേണ്ടതെല്ലാം ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്ന aireporter.in സന്ദർശിക്കാനും വായിക്കാനും മറക്കണ്ട. മലയാളം ഉൾപ്പെടെ 20 ഭാഷകൾ വായിക്കാൻ പറ്റുന്ന ഇന്ത്യയിലെ ആദ്യത്തെ മൾട്ടി ലാംഗ്വേജ് AI specialised വെബാണ് AI reporter.
Welcome to AI Reporter. Dive into the fascinating world of AI with our curated articles, news, tutorials, and interviews. Stay updated and expand your understanding of AI. Start exploring now.